യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്. അടൂർ മുണ്ടപ്പള്ളിയിലുള്ള വീട്ടിൽ നിന്ന് പുലർച്ചെയാണ് Thiruvananthapuram കണ്ടോൺമെന്റ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. കേസിലെ നാലാം പ്രതിയാണ് രാഹുൽ. നവകേരള യാത്രയ്ക്കിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും മുഖ്യമന്ത്രിയുടെ ഗൺമാനും ചേർന്ന് കെഎസ്യു പ്രവർത്തകരെ ആക്രമിച്ചതിൽ പ്രതിഷേധമായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്. മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിൽ എംഎൽഎയും കണ്ടാലറിയാവുന്ന 500-ഓളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതികളായിരുന്നു. എന്നാൽ ഈ അറസ്റ്റിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. അറസ്റ്റിനെതിരെ 14 ജില്ലകളിലും പ്രതിഷേധം സംഘടിപ്പിക്കും. പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി പ്രവർത്തകർ അറസ്റ്റ് വരിക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. അതേസമയം Thiruvananthapuram ത്ത് രാഹുലിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയ പോലീസ് വാഹനം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞിരുന്നു. പോലീസ് നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി യുഡിഎഫ് നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഭരണകൂട ഭീകരതയാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. പോലീസ് രാജിന്റെ ഭാഗമാണെന്ന് കെ.സി. വേണുഗോപാൽ പ്രതികരിച്ചു. ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെയാണ് വീട്ടിലെത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നും കെ.സി. വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ജനാധിപത്യത്തിൽ കേട്ടുകേൾവി ഇല്ലാത്ത വിധത്തിലാണ് Kerala പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നതെന്ന് ചെന്നിത്തല പറയുന്നു. Kerala ത്തിലുണ്ടായ സമരങ്ങളെ ഇങ്ങനെയാണോ ഭരണകൂടങ്ങൾ നേരിട്ടിട്ടുള്ളത്? ഇന്ന് ഭരിക്കുന്നവർ സമരം ചെയ്തിട്ട് ഏതെങ്കിലും നേതാക്കളെ അർദ്ധരാത്രി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? രാഹുലിനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം എന്താണെന്നും ചെന്നിത്തല ചോദിക്കുന്നു. പിണറായി വിജയനെ എതിരെ സംസാരിച്ചാൽ എന്തു ചെയ്യുമെന്ന ധാർഷ്ട്യം പോലീസിന് ഉണ്ടായിരിക്കുകയാണ്. ഇതിനെ ജനകീയ പിന്തുണയോടെ നേരിടും. ഇത് ഭരണകൂട ഭീകരതയാണെന്നും ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പോലീസിന്റെ നടപടിയെന്നും ചെന്നിത്തല പറയുന്നു. പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന രീതി ശരിയല്ലെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടിയും പറയുന്നു. ഈ രീതിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന നേതാവിനെ അറസ്റ്റ് ചെയ്തത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ലെന്നും ഇത് അപലപനീയമാണെന്നും പ്രതിഷേധാർഹമാണെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വീട് വളഞ്ഞ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത നടപടി പോലീസിന്റെ ബോധപൂർവമുള്ള പ്രകോപനമാണെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിൽ പറയുന്നു. രാഹുൽ ഒരു കൊലപാതക കേസിലെ പ്രതിയല്ല, രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ വീട് വളഞ്ഞ് പുലർച്ചെ അറസ്റ്റ് ചെയ്തത്? അറസ്റ്റ് ചെയ്യൽ മാത്രമല്ല ഇതിന്റെ അജണ്ടയെന്നും ഷാഫി പറയുന്നു. അതേസമയം അറസ്റ്റ് ചെയ്ത രാഹുലിനെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് പോലീസ് തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് പോലീസും രാഹുലും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ അറസ്റ്റിലായ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല. രണ്ടാഴ്ചത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. Vanchiyoor Judicial First Class Magistrate കോടതിയാണ് ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്.
പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് രാഹുലിനെ മാറ്റുന്നത്. സമരത്തിനിടെ സ്ത്രീകളെ മുൻനിർത്തി പോലീസിനെ പട്ടിക കൊണ്ട് അടിച്ചുവെന്ന് പോലീസ് കോടതിയിൽ പറഞ്ഞത്. ആക്രമണത്തിൽ രാഹുലിന് പങ്കുണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ജാമ്യം നൽകിയാൽ അക്രമത്തിന് പ്രോത്സാഹനമാകും. വീഡിയോ ദൃശ്യങ്ങളിൽ രാഹുൽ നടത്തിയ അക്രമം വ്യക്തമാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. രാഹുലിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ഗൂഢാലോചന തെളിയിക്കേണ്ടതുണ്ടെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. രാഷ്ട്രീയ പ്രതിഷേധമാണ് നടന്നതെന്ന് പ്രോസിക്യൂഷൻ വാദത്തെ എതിർത്തുകൊണ്ട് രാഹുലിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചെങ്കിലും രാഹുലിന് ജാമ്യം കിട്ടിയില്ല.